ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഓസ്കാർ ഫോട്ടോഗ്രാഫി, ചെറുപുഴ. ആ അച്ചായ, എനിക്ക് അച്ചായ ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ, ഇതിലൂടെ പലരെയും വിളിക്കാറുണ്ടായിരുന്നേ.
ആ.
അപ്പൊ ഇതിലൂടെ വന്നപ്പോ നിങ്ങളുടെ അടുത്ത് വരാതെ പോകുന്ന മോശമല്ലേ?
അങ്ങനൊന്നുമില്ലല്ലേ, നമ്മൾ തന്നെ പണിയുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും അച്ചായനും അറിയാം, എനിക്കും അറിയാം.
ഔദ്യോഗികമായിട്ട് നിങ്ങളെ വീട്ടിൽ വന്ന് ക്ഷണിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, സമ്മതിച്ചിരിക്കുന്നു.
ആ, അപ്പൊ ഒരു ക്ഷണക്കത്തൊക്കെ ഉണ്ടേ.
ആ ഓക്കെ, ആയിക്കോട്ടെ, വന്നേക്കാം. കുടുംബസമേതം അങ്ങ് എത്തിയേക്കാം.
ആയിക്കോട്ടെ, എല്ലാരും വരണം, എല്ലാരും വരണം.
പരിപാടിയെല്ലാം ഗംഭീരമല്ലേ?
എല്ലാരും വരണം. നിങ്ങള് പിന്നെ സമയത്ത് വന്നാ പോരാ, നേരത്തെ ഉണ്ടാവണം അവിടെ.
അതുണ്ടാവണമല്ലോ, കാരണം പണി തീർത്ത് താക്കോല് കൈ തന്നത് പോലും അങ്ങനെയല്ലേ. തോമസ് കുട്ടിയുടെ വീട് കഴിഞ്ഞ വർഷം നമ്മളല്ലേ ചെയ്ത്?
അതെ, അതെ, അതെ.
അത് 4800 സ്ക്വയർ ഫീറ്റ്, നല്ല ഗംഭീരം. ഈ പഞ്ചായത്തിലുണ്ടോ അത്ര നല്ല വീട്?
ഇല്ലില്ല, അടിപൊളി വീട്, അടിപൊളി വീടാ.
ഇപ്പൊ ജോസൂട്ടിക്കാണേലും അതുപോലെ സെറ്റപ്പ് ഒരു വീടല്ലേ.
അപ്പൊ മോടെ പണി, വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, മോടെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പഞ്ചായത്തിൽ അച്ചായന്റെ മക്കളുടെ വീട് കഴിഞ്ഞിട്ടേ വേറൊരു വീടുണ്ടാവും.
അതേ ഉണ്ടാവാൻ പാടുള്ളൂ.
അല്ല, എനിക്കും ഈ പറഞ്ഞ പോലെ അത് വലിയൊരു ഗുണമാ. അച്ചായന്റെ മക്കളുടെ വീട് ഞാനാ ചെയ്തതെന്നുള്ളത് അഭിമാനത്തോടെ നമുക്ക് കാണിക്കുകയും ചെയ്യാം. എന്റെ വർക്കിനും അത് അതുപോലെ ഒരു ഗുണമാണ്. എന്റെ വർക്കിന്റെ ഒരു മോഡൽ കാണിക്കാൻ പറഞ്ഞാൽ ഞാൻ പറയും അച്ചായന്റെ മക്കളുടെ വീട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ സംഭവമല്ലോ. എല്ലാം ലക്ഷറി ടാക്സ് എല്ലാം അടയ്ക്കുന്ന നല്ല ഗ്രാൻഡായ സാധനം. അപ്സ്റ്റെയറിൽ തന്നെ നീന്തൽക്കുളം അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത്.
എന്തായാലും ഇതെല്ലാം ഇപ്പൊ പൂട്ടിയിടേണ്ടി വരുമല്ലോ, അതല്ലേ കുഴപ്പം.
താമസിക്കാൻ ആളില്ല എന്നുള്ളതാണ്.
താമസിക്കാനാളില്ല, അതാ കുഴപ്പം.
മക്കള് മൂന്നുപേരും യുകെയിലും കാനഡയിലും ഒക്കെ ആയതുകൊണ്ട്
അതെ. അവരെല്ലാം അവിടെ സെറ്റിലാകാൻ പോകുന്നേ. പിന്നെ ഇവിടെ വരുമ്പം ഒന്ന് കൂടാൻ വേണ്ടി ഒരു വീട്.
വർഷത്തിലോ 2 വർഷത്തിലോ ഒരിക്കൽ വരും. രണ്ടോ മൂന്നോ ദിവസം അല്ലെ രണ്ടോ മൂന്നോ ആഴ്ച ഇവിടെ തങ്ങി അങ്ങ് പോകും. വാടകയ്ക്ക് വല്ലതും കൊടുക്കാൻ പരിപാടിയുണ്ടോ?
ഓ, അവർക്ക് അതിനോട് താല്പര്യമില്ല. വാടകയ്ക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ആകെ വൃത്തികേടാക്കുമെന്നൊക്കെ അവർ പറയുന്നത്.
അതൊരു കാര്യമാണ്. പക്ഷെ വീട് ഓരോ കാര്യങ്ങൾ ചെയ്താലേ, അത് ഉപയോഗിച്ചോണ്ടിരുന്നാലേ അതിന്റെ ഒരു ഈട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കുറെ പൂപ്പലും പിടിച്ച് പൂത്ത മണമൊക്കെ ആയിട്ടേ മെയിന്റനൻസ് അതിൽ കൂടുതൽ ചെലവാ.
ആ, അതെ അതെ അതെ. അതൊക്കെ ഒന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല. അവര് അവിടെ കിടന്ന് ജീവിക്കുന്നവരല്ലേ.
നല്ല നല്ല ഗ്രാൻഡ് ഹൈ ക്ലാസ് വീടൊക്കെ ആകുമ്പോഴേ അതുപോലുള്ള ടീമിന് വാടകയ്ക്ക് കൊടുത്താൽ മതി. വല്ല ബാങ്ക് മാനേജർമാര്, വലിയ പ്രൊഫസർമാര്, വലിയ ബിസിനസ് രംഗത്തുള്ള ആൾക്കാർക്കൊക്കെ ആയിട്ട് കൊടുക്കുവാണെങ്കിൽ 50,000 1 ലക്ഷം വരെയൊക്കെ വാടക കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമുണ്ട്.
പക്ഷെ അവർക്ക് പറയുന്നത് അവർക്ക് ആ വാടകയുടെ ആവശ്യമില്ല.
ഇല്ല.
ഇല്ല. പിന്നെ അതല്ലെന്ന് ഞാൻ വിചാരിക്കുന്നതല്ലേ, വെറുതെ ഇങ്ങനെ രണ്ടു മൂന്ന് വീട് ഇങ്ങനെ കിടക്കുമല്ലേ.
വേണമെന്നുള്ള ഒരു തോന്നൽ കൊണ്ട് വെച്ചു. പക്ഷെ ഇതിപ്പം അച്ചായന്റെ കാലശേഷം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങോട്ട് വരുമെന്ന് പോലും പറയാൻ പറ്റിയല്ല.
ഇല്ല, അവരെല്ലാം അവിടെ മക്കളെല്ലാം അവിടെ അവിടെ എല്ലാം സെറ്റിൽ ആവുള്ളൂ.
അവിടെ തന്നെ settle ആവുമല്ലോ.
എന്നാ പിന്നെ ഒരു കാര്യം എനിക്ക് അടുത്ത കുറച്ച് നാൾ കൂടെ പോകാനുണ്ട്.
ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങാം.
ആയിക്കോട്ടെ.
ഓക്കെ, നമുക്ക് ബാക്കി കുറച്ച് കാര്യം കൂടെ പറയാനുണ്ടല്ലോ.
ആ, അതെ അതെ.
ആ.
ആ, അച്ചായനോ? വാ അച്ചായൻ, ഇരിക്ക്.
എന്നുണ്ട് രാജാ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷങ്ങളൊക്കെ അച്ചായൻ.
ആ, സുഖമായിട്ട് പോകുന്നല്ലേ?
ആ, വളരെ നന്നായിട്ട് പോകുന്നു. അച്ചായൻ എന്താ ഇങ്ങോട്ടൊക്കെ?
ആ, ഞാൻ വന്നതേ നമ്മുടെ രണ്ടാമത്തെ മോന്റെ വീടിന്റെ പണി പൂർത്തിയായി.
ആ ആ
അപ്പൊ അതിന്റെ അന്ന് കയറിക്കൂടല്ലേ?
ഓ.
അന്ന് ക്ഷണിക്കാൻ വേണ്ടി വന്നാ.
ഓ, അച്ചായൻ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നു?
ഓ, അതല്ലല്ലോ അതിന്റെ ഒരു മര്യാദ. നമ്മള് വീട്ടിൽ പോയി വിളിക്കുന്നതാണ് അതിന്റെ ഒരു ശരി.
അച്ചായനെ
ഇതാ അതിന്റെ ഒരു ക്ഷണക്കത്തുണ്ടേ.
ഓ.
ആ, പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും അങ്ങ് വന്നേക്കണം.
തീർച്ചയായും.
ആ, ഭാര്യയും പിള്ളേരും എല്ലാവരും അങ്ങ് എത്തിയേക്കണം.
പക്ഷെ അച്ചായന്റെ വീടുകളെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം കേട്ടോ.
അതെയോ?
വീടല്ല, കൊട്ടാരല്ലേ.
ആ, ഇത് ഞാനാന്നേ പിള്ളേര് ഇഷ്ടം പോലെ പണം അവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആ, പിന്നെ അവർക്ക് ഇവിടെ വരുമ്പം വിശ്രമിക്കാൻ ഒരു നല്ല വീട് വേണം. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു.
അച്ചായനും ഈ മൂന്ന് വീടുകളും തമ്മിലേ, മൂന്ന് മക്കളുടെയും മൂന്ന് വീടുകൾ തമ്മിലേ ഒരു മത്സര ബുദ്ധിമുട്ടാണല്ലോ ചെയ്തത്.
ഓ. ആ, ഇതിപ്പോ അവരുടെ ഒരു ഇതല്ലേ, നമുക്ക് അതിനകത്ത് ഇടപെടാനൊന്നും അങ്ങനെ താല്പര്യമില്ല. അവര് അവരുടെ ഇഷ്ടത്തിന് അവരുടെ ഓരോ പ്ലാനും കൊണ്ട് അവർ അവരുടെ വീട് വെച്ചു. അപ്പൊ അതൊരു മത്സരമൊന്നുമല്ല, ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പ്ലാൻ, അത്രേ ഉള്ളൂ.
പൊതുവെ ഇവിടെ എല്ലാവരുടെയും ചർച്ചാ വിഷയം വീട്, അച്ചായന്റെ വീടുകൾ തന്നെയാണ്.
അപ്പൊ കയറിക്കോടല് എല്ലാവരും ഇവിടെ നേരത്തെ എത്തിക്കോണം.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
ആ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ?
ആയിക്കോട്ടെ.
ആ, ഇനി കുറച്ച് വീടുകളിൽ പോകാനുണ്ടേ. എന്നാ പിന്നെ ശരി രാജാ.
കേരളത്തിൽ വീടുകൾ പണിയുന്നത് താമസിക്കാനല്ല, ആഡംബരത്തിനാണ്. അത് എല്ലാവരുടെയും കാര്യത്തിലല്ല, നല്ല പങ്കും ആൾക്കാർ ആഡംബരം കാണിക്കുവാനും അതുപോലെ ഇപ്പം അച്ചായന്റെ മക്കളുടെ മൂന്ന് വീടുകൾ തലയുയർത്തി നിൽക്കുന്നത് നാടിന് അഭിമാനമാണ്. പക്ഷേ നാട്ടുകാർക്ക് അഭിമാനിക്കാനൊന്നുമില്ല. കേറിക്കിടക്കാൻ കൂരയില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളുള്ള കേരളത്തിൽ കേറിക്കിടക്കാൻ ആളുകളില്ലാത്ത ലക്ഷക്കണക്കിന് വീടുകളാണ് കൊട്ടാരങ്ങൾ പോലെ പൂട്ടിക്കിടക്കുന്ന അവസ്ഥ കേരളത്തിലുള്ളത്. സർക്കാർ പൂട്ടിക്കിടക്കുന്ന അത്തരം വീടുകൾക്ക് ആഡംബര നികുതി ചുമത്തുകയോ പിഴ ചുമത്തുകയോ വേണം. കാരണം വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസമുള്ളവർ വർഷത്തിലോ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴോ ഒരു അവധിക്കാലത്ത് വരുമ്പോൾ കേവലം 15ഓ 30ഓ ദിവസം താമസിക്കുവാൻ വേണ്ടി മാത്രം ഇത്തരം ബ്രഹ്മാണ്ഡ കൊട്ടാരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അത് സമൂഹത്തിലെ ഹൈ ക്ലാസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കോ ബിസിനസ്സുകാർക്കോ വാടകയ്ക്ക് എങ്കിലും കൊടുക്കുവാൻ തയ്യാറായാൽ മാത്രമേ ആ വീട് പൂർണ്ണതയിലെത്തുകയുള്ളൂ. പൂട്ടിക്കിടക്കുന്ന വീടുകൾ ആർക്കും നല്ലതല്ല. തീർച്ചയായിട്ടും ഈ ഒരു രംഗത്ത് ഒരു പുനർവിചിന്തനം ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. താമസിക്കാനല്ല വീട് മാത്രം പണിയുക, ആഡംബരം കാട്ടുവാൻ വേണ്ടി വീട് പണിത് പൂട്ടിയിട്ട് പാവങ്ങൾക്ക് കൂര പോലും പണിയാനുള്ള അവസരമില്ലാത്ത രീതിയിൽ ഇത് നശിച്ചു പോകരുത്, നശിച്ചു പോകാൻ ഇടവരുത്തരുത്. പ്രോഗ്രാം ഏതുമാകട്ടെ, നിങ്ങളുടെ അമൂല്യ നിമിഷങ്ങളെ അനശ്വരമാക്കുവാൻ Oscar Photography Cherupuzha. Wedding, baptism, holy communion, inaugurations, birthday parties, anniversary, baby showers, events, house warming, get together, program ഏതുമാകട്ടെ, programme കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഫോട്ടോസ് പെൻഡ്രൈവിൽ ലഭിക്കുന്നു. Oscar Photography Cherupuzha. Live telecasting, funeral function എന്നിവ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു. ഫോൺ 9447778901.